അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഫ്ളലു ത്വാഅത്തി അൽ ഇസ്തിഗാലു ബിൽ ഇൽമ്. ത്വാഅത്തുകളിൽ വച്ച്, ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഇൽമ് കൊണ്ട് ജോലിയാവുക എന്നുള്ളത്. ഇൽമ് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായ ഇബാദത്തുകളിൽപ്പെട്ടതാണ്. മാത്രവുമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്റി ഫാഇലിഹി. ആരെങ്കിലും ഒരാൾ ഒരു ഖൈറായ കാര്യം മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുത്താൽ ആ ഖൈറായ കാര്യങ്ങൾ ഇവൻ അറിയിച്ചു കൊടുത്ത ആൾ പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തിച്ചവന് കിട്ടുന്ന അതേ പ്രതിഫലം ഈ ഖൈറായ കാര്യങ്ങൾ അറിയിച്ചു കൊടുത്ത ആൾക്ക് കിട്ടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം മറ്റുള്ളവർക്ക് നമ്മൾ ഖൈറായ കാര്യങ്ങൾ എത്തിച്ചു കൊടുത്താൽ, ഈ സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുത്താൽ, ഈ അറിവ് കാരണം അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ആളുകളിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്ന് പ്രിയപ്പെട്ട വിശ്വാസികളോട് ഞാൻ ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന അമാലുകൾക്ക് വലിയ പ്രതിഫലങ്ങളുണ്ട്. പലപ്പോഴും നമുക്കതിനെക്കുറിച്ച് അറിവില്ലാത്തവരാണ്, അറിയാത്തവരാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ നിസ്കാരത്തിന് ശേഷവും നമ്മൾ ചൊല്ലാറുള്ള ദിക്റുകൾക്ക് വലിയ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്ന് പാവപ്പെട്ട സ്വഹാബികൾ പറഞ്ഞു, മുഹാജിരീങ്ങളായ സ്വഹാബാക്കൾ പറഞ്ഞു, ദഹബ അഹ്ലുദ്ദുസൂരി ബിദ്ദറജാത്തിൽ ഉലാ വന്നഈമിൽ മുഖീം. നബിയെ, ശാശ്വതമായ അനുഗ്രഹങ്ങളും ഉന്നതമായ സ്ഥാനമാനങ്ങളുമൊക്കെ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ കൊണ്ടുപോയി നബിയെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, സ്വഹാബ, അതെങ്ങനെയാണ്? അവിടുന്ന് പറഞ്ഞു, യുസല്ലൂന കമാ നുസല്ലി വയസൂമൂന കമാ നസൂമു വലഹും ഫദ്ലും മിൻ അംവാൽ. നബിയെ, ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവർ നിസ്കരിക്കുന്നുണ്ട്, ഞങ്ങൾ നോമ്പെടുക്കുന്നത് പോലെ അവർ നോമ്പെടുക്കുന്നുണ്ട്. പക്ഷേ വലഹും ഫദ്ലും മിൻ അംവാൽ, അവർക്ക് ഞങ്ങൾക്കില്ലാത്തൊരു പ്രത്യേകതയുണ്ട്, അവർക്ക് സാമ്പത്തിക ശേഷിയുണ്ട്. ആ സാമ്പത്തിക ശേഷി ഉപയോഗിച്ചുകൊണ്ട് യഹജ്ജൂന വയഅ്തമിറൂന വയുജാഹിദൂന വയതസദ്ദഖൂന, അവര് ഹജ്ജ് ചെയ്യുന്നു, അവര് ഉംറ ചെയ്യുന്നു, അവര് ദാനധർമ്മങ്ങൾ ധാരാളം ചെയ്യുന്നു. അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് സാമ്പത്തിക ശേഷിയില്ലാത്തതു കാരണം അത്തരം പ്രവർത്തനങ്ങളിലൂടെ ഉന്നതമായ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്ന് പാവപ്പെട്ട സ്വഹാബാക്കള് പരാതി പറഞ്ഞപ്പോൾ, ആവലാതി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാനൊരു കാര്യം നിങ്ങൾക്ക് അറിയിച്ചു തരാം. ആ കാര്യം നിങ്ങൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ, നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അവര് നേടിയെടുത്ത, അവര് ഹജ്ജ് ചെയ്ത്, ഉംറ ചെയ്ത്, ദാനധർമ്മങ്ങൾ ചെയ്ത്, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിച്ച് അവര് നേടിയെടുത്ത ഉന്നതമായ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് അനുയായികളുടെ പ്രശ്നങ്ങൾക്ക് സാന്ത്വനത്തിന്റെ വാക്കുകൾ കൊണ്ട് പരിഹാരം കൊടുക്കുന്ന ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. യുസബ്ബിഹൂന തുസബ്ബിഹൂന വതഹ്മദൂന വതുകബ്ബിറൂന ഖൽഫ കുല്ലി സ്വലാത്തിൻ സലാസം വസലാസീന മറ. എല്ലാ നിസ്കാരത്തിന് ശേഷവും 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലുക. 33 പ്രാവശ്യം അൽഹംദുലില്ലാ എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലുക. 33 പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലുക. അങ്ങനെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ആ സാമ്പത്തിക ശേഷിയുള്ളവർ നേടിയെടുത്ത ഉന്നതമായ സ്ഥാനമാനങ്ങൾ നിങ്ങൾക്ക് ഈ ദിക്റുകൾ കൊണ്ട് നേടിയെടുക്കാൻ കഴിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. മാത്രവുമല്ല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്ന റിപ്പോർട്ടിലുണ്ട്, ഇങ്ങനെ 33 33 33 ചൊല്ലി 99ആയി 100 പൂർത്തീകരിക്കുന്നവനായി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ ചൊല്ലി ഒരാൾ 100 പൂർത്തീകരിച്ചാൽ ഗുഫിറത്ത് ഖതായാഹു, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. വലൗ കാനത്ത് മിസ്ല ദബദിൽ ബഹർ, സമുദ്രത്തിലെ അലമാലകൾ അലയടിക്കുന്ന സമയത്ത്, തിരമാലകൾ അടിക്കുന്ന സമയത്തുണ്ടാകുന്ന നുരകൾ കണക്കെ പതകൾ കണക്കെ പാപങ്ങളുണ്ടെങ്കിലും അവന്റെ പാപങ്ങൾ ഈ ദിക്റുകൾ കൊണ്ട് പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ജീവിതത്തിൽ ഉഖ്റവിയായ ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി, ഉന്നതമായ സ്ഥാനമാനങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടി എല്ലാ നിസ്കാരത്തിന് ശേഷവും കേവലം 1.5 മിനിറ്റോ 2 മിനിറ്റോ സമയം വരുന്ന ഈ ദിക്റുകൾ പതിവാക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇത്തരം വിജ്ഞാനങ്ങളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പ്രചോദനം നൽകിയ ഒരുപാട് വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഒത്താശകളും ചെയ്തു തരുന്നവരുണ്ട്. അതുപോലെ ഇത്തരം സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അവരുടെയും നമ്മുടെയും ഒക്കെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരുമാറാവട്ടെ. ജീവിതത്തിൽ ഉന്നതമായ വിജയങ്ങൾ കൈവരിക്കാൻ അള്ളാഹു നമുക്കും അവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകളെ ഫോളോ ചെയ്തുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. നമുക്ക് വേണ്ടി പ്രവർത്തിച്ച, നമുക്ക് ഇൽമു പകർന്നു തന്ന, അതുപോലെ തന്നെ കാലച്ചെറുപ്പത്തിൽ നമ്മെ പോറ്റി വളർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളിൽ നിന്ന്, ഉസ്താദുമാരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. സ്വർഗലോകത്ത് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചാരത്തൊരുമിച്ചുകൂടാൻ അള്ളാഹു അവർക്കും നമുക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ.